ഈ നേഴ്സിംഗ് ഒക്കെ പഠിക്കാൻ പോകുമ്പോൾ കുറച്ച് എഴുത്തും വായനയും വിവരമൊക്കെ ഉണ്ടായിട്ട് വേണം നേഴ്സിംഗ് പഠിക്കാൻ, അല്ലെങ്കിൽ വെറും മൊണ്ണകളായിട്ട് പോകും. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം എയർ ചെയ്ത ഒരു എപ്പിസോഡുണ്ടായിരുന്നു, National College of Nursing, Sri Vishnu College of Nursing, Srinidhi College of Nursing, G R College of Nursing, ഇതെല്ലാം ബാംഗ്ലൂരാണ്. ഇതേപ്പറ്റി ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിക്കുകയും എന്നോട് പല കാര്യങ്ങളും അന്വേഷിക്കുകയും ചെയ്ത രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. കൂടാതെ ഏതാണ്ട് പതിനാറോളം വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ ഞാൻ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട് അവർക്ക്. അവരത് അയച്ചോളും. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ കീ താഴോട്ട് ഒരുപാട് കമൻറ്റുകൾ വന്നു. ആ കമൻറ്റുകൾ കമൻറ്റ് ചെയ്ത വിദ്യാ വിദ്യാർത്ഥികളെന്ന് പറഞ്ഞവരുണ്ട്, രക്ഷിതാക്കളെന്ന് പറഞ്ഞവരൊക്കെയുണ്ട്. ഇവരൊന്ന് പരിശോധിക്കണം, ഒരു കാര്യം ആലോചിക്കണം. ആ വീഡിയോയിൽ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരിക്കലും ആരെ മൊണ്ണകളെ എന്ന് ഞാൻ വിളിച്ചിട്ടില്ല. ഇപ്പം ഞാൻ വിളിച്ചു മൊണ്ണകളെ. അതിൽ ആ കോളേജ് നല്ലതാണ്, അവിടെ ക്ലിനിക്കൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ചിലർ രക്ഷകർത്താവാണ്, രക്ഷകർത്താവെന്ന് ഒരാൾ പറഞ്ഞിരിക്കുന്നത് എൻ്റെ സ്വഭാവം സെമിനാർ നടത്തി പിള്ളേരുടെ ഡേറ്റ എടുത്ത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, അത് അവരുടെ സ്വഭാവമാണേ. അവർ കറക്റ്റായിട്ടങ്ങ് പറഞ്ഞിട്ടുണ്ട്. ഈ കമൻ്റ് അടിച്ചവർ ഒരു കാര്യം ചെയ്യണം. ഞാനൊരു വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ട്, ഈ കോളേജുകളെ സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട്. അത് ഞാൻ അതിൻ്റെ ഫോർമാറ്റ് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഫോർമാറ്റ് നിങ്ങൾ, ഈ അപേക്ഷ നിങ്ങൾ എടുത്തിട്ട് കോളേജ് മാനേജ്മെൻറ്റ് കൈ കൊണ്ട് കൊടുത്തിട്ട് അവർ യൂണിവേഴ്സിറ്റിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ അഫിലിയേഷൻ പുതുക്കാനായിട്ട് കുറേ ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് വിശകലനം ചെയ്യണം. നിങ്ങളുടെ ഈ നാലിൻ്റെ ബിൽഡിംഗ് എവിടാണ്, ഇതിൻ്റെ അധ്യാപകരും മറ്റുള്ള സംവിധാനങ്ങളൊക്കെ എവിടാണ്, എത്ര അധ്യാപകരുണ്ട് അവിടെ, അവരുടെ ക്ലിനിക്കൽ എവിടൊക്കെയാണ്, യൂണിവേഴ്സിറ്റി അംഗീകരിച്ച അതെല്ലാം വിശകലനം ചെയ്തിട്ട് അതിൻ്റെ ഒരു കോപ്പിയായിട്ട് എന്നെ ബന്ധപ്പെടുക. നമുക്കെല്ലാവർക്കും കൂടെ ഒരു ഡിബേറ്റിന് ഇരിക്കാം. ഏ അത് കാണുമ്പോഴേ മനസ്സിലാകും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കമൻറ്റ് ചെയ്തവരെല്ലാവരും ഏജൻറ്റോ അല്ലെങ്കിൽ ഏജൻറ്റുമാരെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാരാന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ. ജനങ്ങൾ ഒരു ഇവിടെ ഈ സ്ഥാപനങ്ങൾ അഡ്മിഷൻ എടുക്കുന്നവർ ദയവായിട്ട് നിങ്ങൾക്കൊരു പത്ത് രൂപയുടെ മുടക്കുള്ളൂ, ഒരു അപേക്ഷാ ഫോറം തയ്യാറാക്കി യൂണിവേഴ്സിറ്റി കൊടുക്കുക, രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല സമർപ്പിക്കുക, അതിൻ്റെ വിവരം കിട്ടും. പരിശോധിക്കണം. ഏജന്റുമാർ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കണം. ആ കോളേജിൽ പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റി അംഗീകരിച്ച എല്ലാ ഫാക്കൽറ്റികളുടെയും ലിസ്റ്റ് തരാൻ പറയണം. അവിടെ പോകുമ്പോൾ ഇവരെല്ലാവരും ഫിസിക്കലായിട്ട് കാണാൻ പറയണം.
കാണിക്കാൻ പറയണം. അതുപോലെ ക്ലിനിക്കൽ എവിടൊക്കെയാണ് യൂണിവേഴ്സിറ്റി അംഗീകരിച്ച്, നിയമപ്രകാരം യൂണിവേഴ്സിറ്റി അംഗീകരിച്ച്, I N C അംഗീകരിച്ചത്, കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ചത്, ഇതൊക്കെ എവിടെയാണെന്നെല്ലാം കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് മുമ്പോട്ട് പോകണം. ഇതിൻ്റെ സ്ഥാപനം ഇത് അടഞ്ഞു പോകുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. ആ പറയാനുള്ള പശ്ചാത്തലം സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന പൊതുതാൽപര്യ ഹർജിയാണെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. താല്പര്യമുള്ളവരൊക്കെ ഇനിയും വരും. ഇതിൻ്റെ ഇടയിൽ കമൻറ്റുകൾ ഇനിയും വരും. ഏജന്റുമാരും അവരെ അവർക്ക് സ്വാധീനമുള്ള കുട്ടികളും. പിന്നെ ചിലർ പറയുന്നുണ്ട്, ഞാൻ അവിടെ ചെന്നെന്നോ പണം ചോദിച്ചെന്നോ ഒക്കെ പലരും പറയും. പല വീഡിയോയുടെ കീഴെ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതിനെല്ലാത്തിനൊക്കെ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ. ആരുമില്ല വരാനായിട്ട്. ഈ കമൻ്റ് അടിച്ചവരൊക്കെ, ഈ കമൻ്റൊക്കെ പറഞ്ഞവർ ആരൊക്കെയാന്ന്, ഈ കോളേജ് നല്ലതാന്ന്, അവരെ പറ്റിയുള്ള വിവരങ്ങളോടൊന്ന് പ്രസിദ്ധീകരിച്ച് എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ സാധനം, ഈ കോളേജുകൾ അധികാരികൾ യൂണിവേഴ്സിറ്റി കൊടുത്ത എല്ലാ ഡോക്യുമെൻസും കൂടി പരിശോധിച്ചിട്ട് എന്നെ വിളിക്കുക. നമുക്കൊരു സംവാദത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ. പിന്നെ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരാം, പോസിറ്റീവും വരാം. വളരെ സന്തോഷം. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Audio Jungle.